അതുല്യ പ്രതിഭ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് നിരവധി പ്രമുഖരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. പ്രശസ്ത ഉറുദു സാഹിത്യകാരൻ സലാം ബിൻ റസാഖാണ് അന്തരിച്ചത്. ഷെയ്ഖ് അബ്ദുസലാം അബ്ദുറസാഖ് എന്നാണ് യഥാർത്ഥ പേര്. സലാം ബിൻ റസാഖ് എന്നത് ഇദ്ദേഹത്തിന്റെ തൂലികാനാമമാണ്. നവി മുംബൈയിലെ വസതിയിലായിരുന്നു അന്ത്യം. 83 വയസ്സായിരുന്നു. നവി മുംബൈയിൽ മുനിസിപ്പൽ സ്കൂൾ അധ്യാപകനായും ഇദ്ദേഹം സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. സാഹിത്യ അക്കാദമി അവാർഡ്, ഗാലിബ് അവാർഡ് തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്. 6 പതിറ്റാണ്ട് കാലം ഉറുദു സാഹിത്യരംഗത്ത് സജീവമായിരുന്നു. 83-ാം വയസ്സിലാണ് അന്ത്യം സംഭവിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ആദരാഞ്ജലികൾ.